ബംഗാളിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് വൻ അപകടം. ഗുഡ്സ് ട്രെയിനും Kanchenjunga Express ട്രെയിനും തമ്മിൽ കൂട്ടിയിടിച്ചാണ് വൻ ദുരന്തമുണ്ടായിരിക്കുന്നത്. കൂട്ടിയിടിയിൽ കാഞ്ചൻജംഗ എക്സ്പ്രസിന്റെ രണ്ട് ബോഗികൾ പാളം തെറ്റുകയും ചെയ്തു. വലിയ അപകടമാണ് നടന്നതെന്നാണ് വിവരം. പോലീസും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തേക്ക് പുറപ്പെട്ടെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി വ്യക്തമാക്കി. അമിത വേഗതയിൽ വന്ന ചരക്ക് തീവണ്ടി കാഞ്ചൻഗംഗ എക്സ്പ്രസുമായി കൂട്ടിയിടിച്ചാണ് ദുരന്തമുണ്ടായത്. എൻ ജെ പിയിൽ നിന്ന് സീൽദായിലേക്കുള്ള യാത്രാമധ്യേ ട്രെയിൻ സിലിഗുരി കഴിഞ്ഞതിന് ശേഷം രംഗപാണി സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ മൂന്ന് കോച്ചുകൾക്ക് സാരമായി കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അഞ്ചു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടെന്ന് പ്രാഥമിക വിവരം വ്യക്തമാക്കുന്നു. സംഭവത്തിൽ ഇരുപത്തിയഞ്ച് പേർക്കധികം പരിക്കേറ്റിട്ടുണ്ട്. News desk.